ഇത് ഡോക്ടർ നിദ നൗറിൻ, പനമരം കരിമ്പുമ്മൽ മദ്രസയിലെ പത്താം ക്ലാസ്സിലെ എന്റെ വിദ്യാർത്ഥിനിയായിരുന്നു. മിടുക്കിയായ വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു നിദ നൗറിൻ.
Naurin K, daughter of Kabir K T and Suhara Kabir, sister of Fida Nasrin. You are the epitome of women of substance. The strength that you personify catapults you. Happy graduation, Doctor Nida Naurin.
ചെറിയ പ്രായത്തിലെ ഒരു വലിയ സ്വപ്നം കണ്ട് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് ഏറെ പരിശ്രമിച്ചാണ് ഈ ഒരു വലിയ സ്വപ്നത്തിലേക്ക് നിത നടന്നെടുത്തത്. ആ സ്വപ്നത്തിലേക്കുള്ള വഴിയിൽ ഓരോ നിമിഷങ്ങളും അതല്ലെങ്കിൽ ആ വഴിയിലെ ഓരോ ഘട്ടങ്ങളും വലിയ പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്താണ് യഥാർത്ഥത്തിൽ നിത ഡോക്ടറായി മാറുന്നത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത്, നമ്മുടെ മക്കൾക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള കരുത്താണ്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ തന്റെ കുട്ടിയുടെ അധ്യാപികക്ക് ഒരു കത്തെഴുതുന്നുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ മകന്, എന്റെ കുട്ടിക്ക് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള കരുത്ത് അധ്യാപികയായ ടീച്ചറായ നിങ്ങൾ പകർന്നു കൊടുക്കണമെന്ന് ലിങ്കൺ പറയുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്കുണ്ടാവേണ്ടത് ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള കരുത്താണ്. ആ പ്രതിസന്ധികളെ മറികടക്കുമ്പോഴാണ് നമ്മുടെ കുട്ടികൾ അവരുടെ ആഗ്രഹങ്ങളിലേക്കും അവരുടെ സ്വപ്നങ്ങളിലേക്കും നടന്നെടുക്കാൻ അവർക്ക് കഴിയുന്നത്. നിത ഒരു ഡോക്ടറായി മാറുന്നത് കേവലം ഒരു ചെറിയ സ്വപ്നത്തിലൂടെയല്ല, മറിച്ച് തീവ്രമായ ഒരു വലിയ സ്വപ്നത്തിലൂടെ ആ സ്വപ്നത്തിലേക്കുള്ള വഴിയിലുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തപ്പോഴാണ് ഇന്ന് ഡോക്ടറായി മാറാൻ ആ വിദ്യാർത്ഥിക്ക് കഴിഞ്ഞത്. നമ്മുടെ കുട്ടികളും അങ്ങനെ വലിയ സ്വപ്നങ്ങൾ കാണാനും ആ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയിൽ അവർ നേരിടുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്തും അവർക്കുണ്ടാവട്ടെ. അതിനുള്ള കരുത്ത് നമുക്ക് നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.